മകനെയും കാത്ത് ത്രേസ്യാമ്മ അങ്ങനെ വീടിൻ്റെ മുറ്റത്ത് നിൽക്കുകയാണ്. അപ്പോഴതാ ഒരു കൂളിംഗ് ഗ്ലാസും വെച്ച് മകൻ നടന്നു വരുന്നു. ആകെ മൊത്തം ഈ അമ്മച്ചിക്ക് ദേഷ്യം വന്ന് അവരുടെ മുഖമൊക്കെ വലിഞ്ഞു മുറുകി ഇവനെ കണ്ടിട്ട്. അമ്മാതിരി ഒരു പണിയാണ് ഇവൻ അവിടെ ഒപ്പിച്ച് വച്ചിട്ടുള്ളത്. എന്തായിരിക്കും ഇവനാ ഒപ്പിച്ച പണി? നമുക്ക് ആ സംഭവത്തിലോട്ടൊന്ന് പോകാം. പേര് ഷീജ. ക്രൈം ത്രില്ലർ സ്റ്റോറീസ് കേൾക്കാൻ താല്പര്യമുള്ളവരാണ് നിങ്ങളെങ്കിൽ എൻ്റെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. ഈ വീഡിയോയ്ക്ക് ഒരു ലൈക്കും തരൂ. Welcome back to Sheeja's creations. ത്രേസ്യാമ്മയ്ക്കും മകനുമുള്ള ഭക്ഷണവും കൊണ്ട് സജി പതിവ് പോലെ ത്രേസ്യാമ്മയുടെ വീട്ടിലെത്തി. ഭക്ഷണപ്പൊതി കൊടുക്കാൻ അകത്ത് കയറിയപ്പോഴേ സഹിക്കാൻ പറ്റാത്ത നാറ്റമാണ് അവിടെ മുഴുവൻ. മൂക്കും പൊത്തി സജി ചോദിച്ചു, അമ്മച്ചി ഇതെന്ത് നാറ്റമാണ് ഇവിടെ, വല്ലതും ചത്ത് കിടക്കുകയാണോ? അവർ പറഞ്ഞു, ഓ ഇവിടെ എങ്ങും ഒന്നുമില്ല, ഇത് ആ ഓടയിൽ നിന്നും വരുന്ന നാറ്റമാണ്. എത്ര ദിവസം കൊണ്ട് ഈ നാറ്റമുണ്ട് ഇവിടെ. സജിക്ക് അപ്പോഴാണ് ഓർമ്മ വന്നത്, ശരിയാണ്, ത്രേസ്യാമ്മ അമ്മച്ചിയുടെ വീടിന് മുൻവശത്തുകൂടി ഒരു ഓട ഒഴുകുന്നുണ്ട്. അതാണെങ്കിൽ വൃത്തികെട്ട നാറ്റമാണ്, ഡ്രെയിനേജും വേസ്റ്റും എല്ലാം ഉണ്ട് അതിനകത്ത്. അപ്പോൾ ആ നാറ്റമായിരിക്കും ഈ വീടിനകത്തോട്ട് അടിക്കുന്നത്. എന്തായാലും സജി വീടിനകത്തൊന്ന് കണ്ണോടിച്ചു. ഓരോന്നും വലിച്ചു വാരി ഇട്ടിരിക്കുകയാണ്. സർവത്ര അലങ്കോലമാണ്. ഈ ത്രേസ്യാമ്മയും മകൻ സ്റ്റാലിനും മാത്രമേ ആ വീട്ടിലുള്ളൂ. രണ്ടു പേരുടെയും മനോനില അത്ര ശരിയല്ല, അത് നാട്ടുകാർക്കൊക്കെ അറിയാം. എന്തായാലും ഭക്ഷണപ്പൊതി കൊടുത്ത് പുറത്തേക്കിറങ്ങാൻ നേരം സൈഡിലെ ഒരു ചെറിയ മുറിയുടെ മുന്നിലെത്തിയപ്പോൾ സജിക്ക് ഈ നാറ്റം കുറച്ചുകൂടി കൂടുതലായിട്ട് അനുഭവപ്പെട്ടു. അയാൾ മൂക്ക് പൊത്തി ഒന്നവിടെ നിന്നു. പതിയെ ആ മുറിയുടെ വാതിലൊന്ന് തള്ളി നോക്കി. ഒരു രൂക്ഷ ഗന്ധം പുറത്തോട്ട് വന്നു. സജി ആ ഇരുട്ടുപിടിച്ച മുറിയിലേക്ക് സൂക്ഷിച്ചു നോക്കി. അയാൾ ഒരു ഏങ്ങലോടെ പുറത്തോട്ട് ചാടി. ഒരു പുഴുവരിച്ച മൃതദേഹം. ആ മുറി മൊത്തം ഈച്ചയുണ്ട്. ഒറ്റ നോട്ടമേ അത് അയാൾ നോക്കിയുള്ളൂ. സജി വലിയ വായിൽ നിലവിളിക്കാൻ തുടങ്ങി. അടുത്ത കടയിലുള്ളവരും വീടുകളിലുള്ളവരും എല്ലാം ത്രേസ്യാമ്മയുടെ വീടിന് മുന്നിലെത്തി. സജി കണ്ട കാഴ്ച പറഞ്ഞൊപ്പിച്ചു വല്ല വിധേനയും. ഈ ബഹളമൊക്കെ കേട്ടിട്ടും അകത്തുനിന്നും അമ്മയും മകനും എത്തി നോക്കുന്നു പോലുമില്ല. നാട്ടുകാർ ചിലര് ഇത് സത്യമാണോ എന്നറിയാൻ രണ്ടും കൽപ്പിച്ച് ആ മുറിയിലേക്ക് നോക്കി. ആ കാഴ്ച കണ്ട പലരും പിന്നെ അങ്ങോട്ട് ഛർദ്ദിക്കാൻ തുടങ്ങി. ആർക്കും കാണാൻ പറ്റാത്ത ഒരു ഭീകര കാഴ്ച. പോലീസ് വിവരം അറിഞ്ഞു വന്നു. നാട്ടുകാരെ എല്ലാം ഒരു സൈഡിലോട്ട് മാറ്റിയിട്ട് പോലീസ് ആ ബോഡി എടുത്ത് പുറത്തിട്ടു. പകുതിയോളം അഴുകിയ നിലയിലാണ് ആ ബോഡി. ഒന്നും തിരിച്ചറിയാൻ പോലും പറ്റുന്നില്ല. മരിച്ചത് ആണാണോ പെണ്ണാണോ ഒന്നും വ്യക്തമല്ല. എന്തായാലും നടപടിക്രമങ്ങളൊക്കെ പൂർത്തിയാക്കിയിട്ട് ബോഡി ഓട്ടോപ്സിക്ക് അയച്ചു. ഓട്ടോപ്സി റിപ്പോർട്ടും അങ്ങനെ വരികയാണ്. എല്ലാവരും ഞെട്ടിപ്പോയി. അതൊരു കൊലപാതകമായിരുന്നു. മരിച്ചത് ഒരു പുരുഷനാണ്.
പാദമാണ്. ഏകദേശം 17ഓളം കുത്തുകൾ ശരീരത്തുണ്ട്. കൂടാതെ കഴുത്തിൽ ചവിട്ടിപ്പിടിച്ച് കഴുത്തെല്ല് ഒടിഞ്ഞിട്ടുണ്ട്. അതുപോലെ രണ്ടോ മൂന്നോ പല്ലുകൾ, അന്നനാളത്തിലേക്ക് പോയിട്ട് അങ്ങനെയുള്ള കാര്യങ്ങൾ.
ഇനി ഇതിൽ കണ്ടെത്താനുള്ളത് മരിച്ച ആളാരെന്നാണ്. അതിലും പോലീസിന് അത്ഭുതം തോന്നിയത് ഈ ബോഡിക്കൊപ്പം ഒന്നര ആഴ്ചയോളം കിടന്നുറങ്ങിയത് ത്രേസ്യാമ്മയും മകൻ സ്റ്റാൻലിയുമാണ്. എങ്ങനെ ഇവർക്ക് ഈ അഴുകിയ ബോഡിക്കൊപ്പം കഴിയാൻ പറ്റി? അപ്പം മരിച്ചതാരാണെന്ന് എന്തായാലും ഇവർക്കറിയാം. പോലീസ് നേരെ ചോദ്യം ചെയ്യാൻ തീരുമാനിച്ചത് ത്രേസ്യാമ്മയെയാണ്. എത്രയൊക്കെ എങ്ങനെയൊക്കെ ചോദിച്ചിട്ടും ആ സ്ത്രീക്ക് ഒന്നിനും ഒരു ഉത്തരവും ഇല്ല. പോലീസ് അവരോട് ചോദിച്ചു, തലേ ദിവസം ഇവിടെ ആരെങ്കിലും വന്നോ അമ്മച്ചി? രണ്ടുപേര് വന്നു. അതാര്? അതറിഞ്ഞുകൂടാ. അമ്മച്ചി കണ്ടില്ലേ അവരെ? അപ്പോഴേക്ക് ഞാൻ ഉറങ്ങിപ്പോയി. സത്യം പറഞ്ഞാൽ പോലീസിൻ്റെ ക്ഷമയെ പരീക്ഷിച്ച മറുപടികളാണ് ത്രേസ്യാമ്മ പറഞ്ഞുകൊണ്ടിരുന്നത്. അവസാനമായി പോലീസ് ചോദിച്ചു, ഇവിടെ ഒരു കൊലപാതകം നടന്നു, അതിനെപ്പറ്റി നിങ്ങൾക്ക് വല്ലതും പറയാനുണ്ടോ?
ഞാൻ കണ്ടതല്ലേ ഞാൻ പറയുള്ളൂ. ഞാൻ കണ്ടിട്ടില്ല. ആര് കുത്തി ആര് ചത്തെന്നൊന്നും ഞാൻ കണ്ടിട്ടില്ല. പറയണ ആളുകൾക്ക് ഭ്രാന്തുണ്ടായിട്ട് അവരങ്ങനെ പറയണത്.
പോലീസ് പിന്നെ ത്രേസ്യാമ്മയോട് വലുതായിട്ടൊന്നും ചോദിക്കാൻ പോയില്ല. ഒരു മടുത്ത അവസ്ഥയിലായി പോലീസ്. സ്റ്റാലിന് ചെറിയ ഒരു മാനസിക പ്രശ്നമൊക്കെ ഉണ്ടെങ്കിലും എപ്പോഴും ഇല്ല എന്ന് നാട്ടുകാർ പറഞ്ഞിരുന്നു. അതുകൊണ്ട് പോലീസ് സ്റ്റാൻലിനോട് കാര്യങ്ങൾ ചോദിച്ചു. അയാൾ പറഞ്ഞു, പൊന്നു സാറേ, ഞാൻ 2 സ്മോളും അടിച്ച് എൻ്റെ പാടം നോക്കി പോയി കിടന്നുറങ്ങി. പിന്നെ എനിക്ക് അവിടെ നടന്ന ഒന്നും അറിയില്ല. എന്നാലും എന്തെങ്കിലും ഒരു തുമ്പ് കിട്ടാനുണ്ടെങ്കിൽ അത് ഈ 2 വ്യക്തികളിൽ നിന്നും മാത്രമേ ഉള്ളൂ എന്ന് മനസ്സിലാക്കിയ പോലീസ് സ്റ്റാലിനോട് വീണ്ടും വീണ്ടും ചോദിച്ചത് തന്നെ ചോദിച്ചുകൊണ്ടിരുന്നു. അപ്പോഴാണ് ഇടയ്ക്ക് അയാളുടെ വായിൽ നിന്നും 2 പേര് വീണത്, ബാബുവും മിൽട്ടണും. ബാബുവും മിൽട്ടണും ഇവിടെ ഇടയ്ക്കൊക്കെ വരുമെന്ന്. ഇവരാണ് ത്രേസ്യാമ്മയുടെ മറ്റ് 2 മക്കൾ. ഒരു കാര്യം പോലീസിന് ബോധ്യമായി, മരിച്ചത് 2 മക്കളിലൊരുത്തനാണ്. പോലീസ് ഇവരുടെ കുടുംബത്തിനെ കുറിച്ച് മൊത്തത്തിൽ അന്വേഷിച്ചു, പ്രത്യേകിച്ചും ബാബുവിനെയും മിൽട്ടണെയും പറ്റി. ഈ ത്രേസ്യാമ്മയ്ക്ക് 4 ആൺമക്കളാണ്. ഭർത്താവ് ജോസഫ് വർഷങ്ങൾക്ക് മുമ്പ് തന്നെ മരിച്ചു. മക്കളെല്ലാം കല്യാണമൊക്കെ കഴിഞ്ഞിട്ട് വേറെയൊക്കെ വീടുകളിലാണ്. മാനസിക അസ്വാസ്ഥ്യമുള്ള ഈ പ്രായം ചെന്ന അമ്മയും മകൻ സ്റ്റാലിനും മാത്രമാണ് ഇപ്പോൾ ഈ വീട്ടിലുള്ളത്. ഇടയ്ക്കിടയ്ക്ക് ബാബുവും മിൽട്ടനും ഇവിടെ വന്നു പോകും. നാട്ടുകാരുടെ നല്ല മനസ്സുകൊണ്ട് 3 നേരം അവർ കൊടുക്കുന്ന ഭക്ഷണമാണ് ഈ അമ്മയ്ക്കും മകനും കിട്ടിയിരുന്നത്. പിന്നെ മിൽട്ടനും എന്തെങ്കിലുമൊക്കെ ഭക്ഷണം ഇടയ്ക്ക് കൊണ്ടുവന്ന് കൊടുക്കും. ബാബുവിനെയും മിൽട്ടനെയും ഇപ്പോൾ കാണാനുമില്ല. ഇതിൽ മിൽട്ടനെ പറ്റി അന്വേഷിച്ചപ്പോൾ പോലീസിന് മനസ്സിലാക്കാൻ സാധിച്ചത് അയാൾ ഉള്ളതിൽ വെച്ച് നല്ല ഒരുത്തനാണ് എന്നതാണ്. ജോലിക്കൊക്കെ പോയി ഭാര്യയും മക്കളെയൊക്കെ നന്നായി നോക്കി ജീവിക്കുന്ന ഒരു മനുഷ്യൻ. ഇടയ്ക്കൊക്കെ ഇവിടെ വന്ന് അമ്മയ്ക്ക് എന്തേലും ഭക്ഷണവും കൊടുത്തിട്ട് നല്ല 2 വർത്താനമൊക്കെ പറഞ്ഞിട്ട് പോകുന്ന ഒരാളാണ് അയാൾ. പക്ഷെ ബാബു അങ്ങനെയല്ല, ഒന്നാന്തരം തരികിടയാണ്, നല്ല മദ്യപാനിയുമാണ്. ഇടയ്ക്ക് ഒരു പീഡനക്കേസിൽ അയാൾ ജയിൽ ശിക്ഷ അനുഭവിച്ചിട്ടുമുണ്ട്. കുടുംബമൊന്നും അയാൾ അങ്ങനെ നോക്കാറില്ല. ഇതിൽ ഒരു മകൻ നെൽസൺ വർഷങ്ങൾക്ക് മുമ്പ് ദുരൂഹ സാഹചര്യത്തിൽ മരിച്ചതാണ്. പക്ഷെ അത് ബാബുവാണ് ചെയ്തതെന്ന് നാട്ടുകാർ പറയുന്നുമുണ്ട്. ബാബു അതിലൊരു സംശയത്തിൻ്റെ നിഴലിലുമാണ്.
ഇതിപ്പോൾ പോലീസിന് ആ ഒരു കേസും കണ്ടുപിടിക്കാൻ സാധിക്കാത്ത രീതിയിൽ നിൽക്കുകയാണ്. അപ്പോഴാണ് അടുത്തത്. മാത്രവുമല്ല, ബാബു ഒരു വിചിത്ര സ്വഭാവക്കാരനാണ്.
കഴിഞ്ഞാൽ പിന്നെ ഒരു മാസം ഇയാൾ മാഞ്ഞു പോയി. എവിടെയാണ് എന്താണ് ഒന്നും ഒരറിവുമില്ല. ബാബു എന്ന് പറയുന്ന വ്യക്തി, പുള്ളിയുടെ വേഷവിധാനങ്ങൾ തന്നെ നമുക്ക് ഒരുതരം മഞ്ഞ colour pants, red shirt, white belt, എന്നിട്ട് ഈ നട്ടുച്ച വെയിലത്തും സ്പെക്കൊക്കെ വെച്ചിട്ട് ഒരുതരം അങ്ങനത്തെ ഒരുതരം സൈക്കിക്കാണ് ആള്.
ഇതിൽ നിന്നും ഒരു കാര്യം പോലീസിന് മനസ്സിലായി, മരിച്ചത് മിൽട്ടണാണ്. ത്രേസ്യാമ്മയോട് പോലീസ് വീണ്ടും വന്നു ചോദിച്ചു, അമ്മച്ചി, ബാബു ഇപ്പൊ എവിടെ ഉണ്ട്? പഴയ രീതി വിട്ട് അമ്മച്ചി വരുന്നില്ല. ആ, എവിടെയെങ്കിലും കാണും. എവിടെ? ആർക്കറിയാം? പോലീസ് തലയിൽ കൈവച്ചു പോയി. അപ്പോഴാണ് ഒരു വിവരം നാട്ടുകാരിൽ ഒരാൾ വിളിച്ചു പറഞ്ഞ് കിട്ടുന്നത്, ബാബു ആളൊഴിഞ്ഞ ഒരു പുരയിടത്തിൽ ഇരിപ്പുണ്ട്. പോലീസ് നേരെ അങ്ങോട്ട് പുറപ്പെട്ടു. സംഭവം ശരിയാണ്. മഞ്ഞ പാൻറ്റും മഞ്ഞ ഷർട്ടും ഒക്കെ ഇട്ട് കൂളിംഗ് ഗ്ലാസും വെച്ച് ബാബുദാ ഇരിക്കുന്നു. കയ്യോടെ ബാബുവിനെ പൊക്കി നേരെ ത്രേസ്യാമ്മയുടെ മുന്നിൽ കൊണ്ടുവന്നു. കൂളിംഗ് ഗ്ലാസ് വച്ച് നിൽക്കുന്ന മകനെ കണ്ടതും ത്രേസ്യാമ്മയുടെ മുഖമൊക്കെ അങ്ങോട്ട് വലിഞ്ഞു മുറുകി. ദേഷ്യം നിയന്ത്രിക്കാൻ പറ്റാതെ അവർ ബാബുവിനെ അടിക്കാനൊക്കെ പോയി. പിന്നെ പോലീസ് നേരെ ബാബുവിനെ സ്റ്റേഷനിൽ കൊണ്ടുപോയി ചോദ്യം ചെയ്തു. അപ്പോഴാണ് എല്ലാ സത്യങ്ങളും ചുരുളഴിയുന്നത്. സംഭവം ഇങ്ങനെയാണ്. ത്രേസ്യാമ്മയുടെ മക്കളിൽ മിൽട്ടണാണ് ജോസഫിനും ത്രേസ്യാമ്മയ്ക്കും ഏറെ ഇഷ്ടമുള്ള മകൻ. കാരണം അയാൾ അപ്പനെ അമ്മയും നന്നായി നോക്കുമായിരുന്നു, കഠിനാധ്വാനിയുമാണ്. അതൊക്കെ കൊണ്ട് തന്നെ ജോസഫ് ജീവിച്ചിരുന്ന കാലത്ത് തന്നെ ഈ വീട് സ്ഥലവും മിൽട്ടൻ്റെ പേരിൽ എഴുതി വച്ചിരുന്നു. ഇത് ബാബുവിന് സഹിക്കാൻ പറ്റാത്തൊരു കാര്യമായിരുന്നു. പക്ഷെ പറഞ്ഞിട്ട് കാര്യമില്ല. കള്ളും കഞ്ചാവും ഒക്കെ അടിച്ചു നടന്ന ബാബുവിന് ഇനിയൊന്നും ചെയ്യാനും പറ്റില്ല. എങ്ങനെയെങ്കിലും ഈ വീടും വസ്തുവും തിരിച്ചു പിടിക്കണമെന്ന് അയാൾക്കുണ്ടായിരുന്നു. അയാൾ പലവട്ടം മിൽട്ടനോട് ഇത് തിരിച്ചെഴുതി തരാൻ പറഞ്ഞെങ്കിലും മിൽട്ടൺ കൂട്ടാക്കിയില്ല. ഇനി ഒരൊറ്റ വഴിയേ ഉള്ളൂ, മിൽട്ടനെ എങ്ങനെയെങ്കിലും വക വരുത്തണം. അതിനായി ബാബു കാത്തിരുന്നു ഒരവസരത്തിന്. ആ ഒരവസരമാണെങ്കിൽ വന്നതുമില്ല. ഒടുവിൽ അയാൾ ഒരു ദിവസം വളരെ സ്നേഹത്തോടെ അനിയനെ വീട്ടിലോട്ട് വരാൻ പറഞ്ഞു. വീട്ടിൽ വന്ന മിൽട്ടൺ നോക്കുമ്പോൾ ബാബു ഒരു വലിയ മദ്യക്കുപ്പിയും കയ്യിൽ പിടിച്ച് നിൽക്കുകയാണ്. സ്നേഹത്തോടെ സഹോദരനെ മദ്യം കഴിക്കാൻ വിളിച്ചു. ആദ്യമൊക്കെ വേണ്ട എന്ന് പറഞ്ഞെങ്കിലും പിന്നീട് മിൽട്ടൺ ബാബുവിനൊപ്പം മദ്യപിക്കാൻ തുടങ്ങി. കുറച്ച് മദ്യം അകത്ത് ചെന്നപ്പോഴേ ബാബു തനി നിറം കാണിക്കാൻ തുടങ്ങി. അയാൾ പറഞ്ഞു, എടാ, നീ ഈ വീട് മര്യാദയ്ക്ക് തിരിച്ചെഴുതിത്താ, ഇല്ലെങ്കിൽ നെൽസന്റെ അതേ ഗതിയായിരിക്കും നിനക്കും വരുന്നത്. മിൽട്ടൺ ഈ വിരട്ടലിലൊന്നും കുലുങ്ങിയില്ല. അയാൾ വീണ്ടും മദ്യപിച്ചുകൊണ്ടിരുന്നു. ഒടുവിൽ മിൽട്ടൺ പറഞ്ഞു, അപ്പൻ എൻ്റെ പേരിൽ എഴുതി തന്നതാണ് ഈ വസ്തു. നീ നിന്റെ കാര്യം നോക്കിപ്പോ, ഇത് നിനക്കുള്ളതല്ല. ആകെ കലി കയറിയ ബാബു പിന്നെ ഒന്നും നോക്കിയില്ല. കയ്യിൽ കരുതി വെച്ചിരുന്ന കത്തിയെടുത്ത് മിൽട്ടൺ ഒരൊറ്റ കുത്ത്.
പിടഞ്ഞു വീണ മിൽട്ടൻ്റെ ശരീരത്ത് അയാൾ 17 കുത്തുകുത്തി. അയാളെ ഉപദ്രവിക്കാവുന്നതിൻ്റെ മാക്സിമം ഉപദ്രവിച്ച് കൊല്ലുകയും ചെയ്തു. ഇതെല്ലാം കണ്ട് ത്രേസ്യാമ്മ മിണ്ടാതെ ഇരുന്നു. ഒടുവിൽ മിൽട്ടൻ്റെ ബോഡി കൊണ്ടുവന്ന് അകത്തെ ആ മുറിയിലിട്ട ശേഷം ബാബു ഭീഷണിപ്പെടുത്തിക്കൊണ്ട് പറഞ്ഞു, ദാ ഇതെങ്ങാനും ആരോടെങ്കിലും പറയാൻ പോയാ നിങ്ങളുടെ അവസ്ഥയും ഇതായിരിക്കും.
ഇത്രയും സംഭവങ്ങൾ നടന്നിട്ടും ഒന്നും അറിയാത്ത പോലെ അകത്ത മുറിയിൽ വെള്ളമടിച്ച് പൂസായി സ്റ്റാലിൻ ഉറങ്ങുകയായിരുന്നു.
ഇത്രയും പറഞ്ഞിട്ട് അയാൾ ഇറങ്ങിപ്പോയതാണ്.
ബാബുവിനെ കോടതി ജീവപര്യന്തം ശിക്ഷിച്ചു. ഇപ്പോഴും നെൽസണ് എന്ത് പറ്റിയെന്നുള്ളതിൽ ദുരൂഹത നിൽക്കുകയാണ്. ഈ ഒരു സംഭവത്തിനെ പറ്റിയുടെ നിങ്ങളുടെ അഭിപ്രായം എന്തെന്ന് കമൻറ്റ് ചെയ്യൂ. പുതിയൊരു ക്രൈം ത്രില്ലർ സ്റ്റോറിയുമായി വീണ്ടും വരാം. Thanks for watching.